SSLC, +2 അർദ്ധവാർഷിക പരീക്ഷകളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നിരവധി ക്രമക്കേടുകളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന പരീക്ഷകളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഇത്തരം വാർത്തകൾ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും പൊതുസമൂഹത്തെയും ആശങ്കയിലാക്കുന്നുണ്ട്. ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതിൽ ട്യൂഷൻ സെന്ററുകളുമായി ഒത്തുകളി ഉണ്ടെന്ന് വിദ്യാഭ്യാസ വകുപ്പിനെതിരെ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന ആക്ഷേപങ്ങൾ ശരിവയ്ക്കുന്നതാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ. ട്യൂഷൻ സെന്ററുകളുടെ പരിശീലന ചോദ്യപേപ്പർ അർദ്ധവാർഷിക പരീക്ഷകൾക്ക് വിദ്യാഭ്യാസ വകുപ്പ് കോപ്പിയടിച്ചു എന്നാണ് പുറത്തു വന്നിട്ടുള്ള ആക്ഷേപങ്ങൾ. അധ്യാപകർക്ക് കിട്ടുന്നതിന് മുൻപേ വിദ്യാർത്ഥികൾക്ക് ചോദ്യപേപ്പറുകൾ ലഭിച്ചതാണ് പുതിയ സംഭവങ്ങളുടെ തുടക്കം. രാജ്യദ്രോഹ കുറ്റം ചുമത്താവുന്ന തരത്തിൽ ഭാരതത്തിന്റെ ഭൂപടം തെറ്റായി ചോദ്യപേപ്പറിൽ ചേർത്ത് വിതരണം ചെയ്തിരുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ വിവാദമായിരുന്നു. കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകാത്ത പക്ഷം വിദ്യാഭ്യാസ വകുപ്പിന്റെ പരീക്ഷാ നടത്തിപ്പുകളുടെ വിശ്വാസ്യത പൂർണ്ണമായി നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് ഓർക്കേണ്ടതുണ്ട്. സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ മുഖമുദ്രയായി വിദ്യാഭ്യാസ വകുപ്പ് മാറിയെന്ന് പൊതുജനം സംശയിച്ചാൽ തെറ്റു പറയാൻ ആകില്ല. ഓൺലൈൻ പോർട്ടലുകളിൽ നിന്ന് അതേപടി പകർത്തിയെടുത്താണ് ചോദ്യപേപ്പറുകൾ പലതും തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. +1 ചോദ്യപേപ്പറിൽ നിരവധി തെറ്റുകളാണ് കടന്നുകൂടിയിട്ടുള്ളത്. +2 ഫിസിക്സ്, 10ാം തരം ഇംഗ്ലീഷ് തുടങ്ങിയവയിലെ പല ചോദ്യങ്ങളും പകർത്തി എഴുതിയതാണ്. ഇതിനു പുറമെ വിവിധ ക്ലാസ്സുകളിലെ ഭൂരിഭാഗം ചോദ്യങ്ങളും പല ട്യൂഷൻ സെന്ററുകളുടെയും ഓൺലൈൻ ചാനലുകളിൽ പരീക്ഷാ തലേന്ന് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. പൊതുവിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം അട്ടിമറിക്കുന്ന ഇത്തരം നടപടികൾക്ക് പിന്നിൽ ഉന്നതങ്ങളിൽ സ്വാധീനമുള്ള ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥരും ട്യൂഷൻ ലോബികളുമാണ് എന്നാണ് അറിയുന്നത്. ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തി നീതിയുക്തമായ അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാവണമെന്നാണ് പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്. SSLC +1 Christmas പരീക്ഷയുടെ ചോദ്യപേപ്പർ യൂട്യൂബിൽ വന്ന സംഭവത്തിൽ ചോദ്യപേപ്പർ ചോർന്നതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇതിനകം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. വിഷയം അതീവ ഗൗരവമായി കാണുന്നുവെന്നും വിശദമായി അന്വേഷിക്കുമെന്നും മന്ത്രി പറയുന്നുണ്ട്. ചോദ്യപേപ്പർ ചോർന്നതിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ DGPക്ക് പരാതിയും നൽകിക്കഴിഞ്ഞു. ചോദ്യമിടുന്നവരും വിതരണം ചെയ്യുന്നവരും അറിയാതെ ചോർച്ചയുണ്ടാകില്ലെന്നാണ് മന്ത്രി പറഞ്ഞത്. ചില പ്രത്യേക വിഷയങ്ങളുടെ ചോദ്യപേപ്പറുകളാണ് കൂടുതലായും പുറത്തു പോകുന്നത്. മുൻകാല അനുഭവങ്ങൾ കൂടി പരിഗണിച്ച് കാര്യങ്ങൾ പരിശോധിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൽ നിന്ന് നല്ല ശമ്പളം വാങ്ങി കുട്ടികളെ പഠിപ്പിക്കുന്നവർ പ്രതിബദ്ധതയോടെയും ഉത്തരവാദിത്വത്തോടെയും മാതൃകാപരമായും പ്രവർത്തിക്കേണ്ടവരാണ്. എന്നാൽ സ്വകാര്യ കച്ചവട കമ്പനികളുമായി ബന്ധപ്പെട്ട് വഞ്ചനാപരമായ നിലപാട് സ്വീകരിച്ചാൽ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല. പല രീതിയിലുള്ള അന്വേഷണമാണ് സർക്കാർ ആലോചിക്കുന്നത് എന്നാണ് അറിയുന്നത്. നേരാവണ്ണം പോകേണ്ട ഒരു സംവിധാനത്തിൽ അസ്വസ്ഥതയുണ്ടാകുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
സർക്കാരിന്റെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി ട്യൂഷൻ എടുക്കുന്ന അധ്യാപകരുടെ വിവരം ശേഖരിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. പരീക്ഷയുടെ തലേ ദിവസം MS solutions എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ചോദ്യപേപ്പറുകൾ പുറത്തായത് എന്നാണ് അധികാരികൾക്ക് ലഭിച്ച വിവരം. ക്രിസ്മസ് പരീക്ഷാ ചോദ്യങ്ങളുമായി 90%-ത്തിലേറെ സാമ്യം MS solutions, Eduport അടക്കമുള്ള യൂട്യൂബ് ചാനലുകളിലെ മാതൃകാ ചോദ്യങ്ങളിൽ വന്നതോടെയാണ് ചോർച്ച സംഭവിച്ചു എന്ന പരാതി മുറുകിയത്. ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന അധ്യാപകരിലേക്കും ട്യൂഷൻ സെന്ററുകളിൽ ഇപ്പോഴും ക്ലാസ് എടുക്കുന്ന അധ്യാപകരിലേക്കുമാണ് അന്വേഷണം നീളുന്നത്. അതിനിടെ വിവാദത്തിൽ വിശദീകരണവുമായി MS solutions YouTube channel അധികൃതർ രംഗത്തെത്തി. കേസ് അന്വേഷണവുമായി സഹകരിക്കുമെന്ന് യൂട്യൂബ് ചാനലിന്റെ CEO Koduvally സ്വദേശി ഷുഹൈബ് അറിയിച്ചു. ആരോപണങ്ങൾക്ക് പിന്നിൽ മറ്റു ലേണിംഗ് പ്ലാറ്റ്ഫോമുകൾ ആണെന്നും തന്റെ യൂട്യൂബ് ചാനലിന്റെ വിശ്വാസ്യത തകർക്കാനുള്ള ശ്രമമാണെന്നുമാണ് യൂട്യൂബ് ചാനലിലൂടെ ഷുഹൈബിന്റെ വിശദീകരണം. കഴിഞ്ഞ 3 പാദവാർഷിക പരീക്ഷകളിലായാണ് പൊതുവിദ്യാലയങ്ങളിലെ ചോദ്യക്കടലാസ് ചോർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കൊടുവള്ളി കേന്ദ്രമായുള്ള ഒരേ യൂട്യൂബ് ചാനലിലൂടെയാണ് എന്ന് വിദ്യാഭ്യാസ വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഇവരുടെ ഓൺലൈൻ ലേണിംഗ് പ്ലാറ്റ്ഫോമുമായി വിദ്യാഭ്യാസ വകുപ്പ് ജീവനക്കാരും വിരമിച്ച ജീവനക്കാരും സഹകരിക്കുന്നുണ്ട്. വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ സ്ഥാപനം അടച്ചിരിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ചാനൽ വീണ്ടും തുറന്ന് പ്രവർത്തിച്ച് തുടങ്ങിയിരിക്കുന്നു. ചാനലിനെതിരെ കോഴിക്കോട് DDE പോലീസിന് പരാതി നൽകി കഴിഞ്ഞു. ചാനലിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്നും DDE വ്യക്തമാക്കി. 2017 തുടങ്ങിയ ചാനലിന്റെ വ്യൂവർഷിപ്പിൽ വൻ വർധനയുണ്ടായത് കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യങ്ങൾ പ്രവചിച്ച ശേഷമാണ്. മാർച്ചിൽ SSLC പരീക്ഷയുടെയും ഇക്കൊല്ലത്തെ ഓണം ക്രിസ്മസ് പരീക്ഷകളുടെയും സമയത്ത് വ്യൂവർഷിപ്പിന്റെ എണ്ണം പിന്നെയും കൂടി. കഴിഞ്ഞ ദിവസങ്ങളിലെ 10ാം ക്ലാസ് +1 പരീക്ഷകളിൽ ചോദ്യങ്ങൾ ക്രമ നമ്പർ പോലും തെറ്റാതെ അതേപടി പ്രവചിച്ചത് 2 ലക്ഷത്തോളം പേരാണ് കണ്ടത്. കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയ്ക്കിടെ ആരോപണം ഉയർന്നപ്പോൾ ചാനൽ ഉടമയ്ക്കെതിരെ പോലീസ് അന്വേഷണം ആവശ്യപ്പെട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് കോഴിക്കോട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ അഥവാ DDE report നൽകിയിരുന്നു. ഇക്കൊല്ലത്തെ ഓണപ്പരീക്ഷയ്ക്കിടെ ചോദ്യങ്ങൾ യൂട്യൂബ് ചാനലിൽ പ്രദർശിപ്പിച്ചതിന്റെ ചിത്രങ്ങൾ സഹിതം താമരശ്ശേരി DEOയും റിപ്പോർട്ട് നൽകിയിരുന്നു. എങ്കിലും അന്വേഷണത്തിന് വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറായില്ല. അതിനിടയിലാണ് ആരോപണം നിഷേധിച്ച് ചാനൽ ഉടമ പുതിയ വീഡിയോ പുറത്തിറക്കിയത്. കൂടുതൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്ക് സംഭവവുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്നുണ്ടെന്നും ഉന്നത രാഷ്ട്രീയ ബന്ധം മൂലം അന്വേഷണം നടക്കുന്നില്ലെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. ചോദ്യപേപ്പർ ചോർച്ചയുടെ പശ്ചാത്തലത്തിൽ ട്യൂഷൻ സെന്ററുകളിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും പഠിപ്പിക്കുന്ന സർക്കാർ അധ്യാപകരുടെ വിവരം വിദ്യാഭ്യാസ വകുപ്പ് ശേഖരിക്കുന്നുണ്ട്. സംസ്ഥാന പോലീസ് മേധാവിക്കും സൈബർ സെല്ലിനും പരാതി നൽകാനും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് മന്ത്രി V Sivankutty നിർദ്ദേശം നൽകി. അതേസമയം കഴിഞ്ഞ തവണ ചോദ്യപേപ്പർ ചോർച്ചയുണ്ടായപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന് ശുപാർശ ചെയ്തിരുന്നതായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് പറയുന്നുണ്ട്.
ചുമതലപ്പെട്ട അധ്യാപകരോ ഉദ്യോഗസ്ഥരോ അറിയാതെ ചോരില്ലെന്ന് വ്യക്തമാണ്. സംഭവം ചർച്ച ചെയ്യാൻ വിദ്യാഭ്യാസ വകുപ്പ് ഉന്നതതല യോഗം ചേരുന്നുണ്ട്. ക്രിസ്മസ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് പിന്നിൽ ഇടത് യൂണിയനിലെ അധ്യാപകരാണെന്നും ആരോപണവും ഉണ്ട്. ആരോപണ വിധേയമായ ഒരു ട്യൂഷൻ സെന്റർ ഇടത് യൂണിയന്റെ സമ്മേളനത്തിന് സംഭാവനയായി നൽകിയത് 25 ലക്ഷം രൂപയാണ് എന്നാണ് അറിയുന്നത്. ഇടത് യൂണിയൻ അധ്യാപകരുടെ നേതൃത്വത്തിൽ വൻകിട ട്യൂഷൻ സെന്ററുകൾ നടത്തുന്നുണ്ട് എന്നും ആരോപണം ഉണ്ട്. ചോദ്യപേപ്പറുകൾ തയ്യാറാക്കുന്ന കൂടുതൽ ഉദ്യോഗസ്ഥരും ഇടത് യൂണിയനിൽപ്പെട്ട അധ്യാപകരാണ്. ഇവരിൽ നല്ലൊരു ശതമാനം ട്യൂഷൻ സെന്ററുകൾ നടത്തുന്നവരോ ട്യൂഷൻ സെന്ററുകളുമായി സഹകരിക്കുന്നവരോ ആണെന്നാണ് വിവരം. ചോദ്യപേപ്പർ ചോർച്ച സംബന്ധിച്ച് DGPക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പരാതി നൽകി കഴിഞ്ഞു. സ്വകാര്യ ട്യൂഷൻ സെന്ററിൽ ക്ലാസ് എടുക്കുന്ന അധ്യാപകർക്ക് ചോർച്ചയിൽ പങ്കുണ്ടാകാമെന്നും കർശന നടപടി എടുക്കാമെന്നുമാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചത്. ഉന്നതതല യോഗവും വിളിച്ചിട്ടുണ്ട്. 10ാം ക്ലാസ്സിലെ ഇംഗ്ലീഷ്, പ്ലസ് വണ്ണിലെ കണക്ക് വിഷയങ്ങളിലാണ് ചോദ്യങ്ങൾ ചോർന്നത്. MS solutions, Eduport പോലുള്ള സ്ഥാപനങ്ങൾ അവരുടെ പ്രചാരണാർത്ഥം സാധ്യതയുള്ളതെന്ന് പറഞ്ഞ് യൂട്യൂബർമാർ വഴിയും മറ്റും ചോദ്യങ്ങൾ പ്രചരിപ്പിക്കും. അത്തരത്തിലാണ് ഇത്തവണയും ചോദ്യം ചോർന്നത്. എന്നാൽ ഈ ചോർച്ച എങ്ങനെയെന്ന് കണ്ടെത്താൻ എളുപ്പമല്ലെന്ന വിചിത്ര ന്യായം ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. ചോദ്യപേപ്പർ തയ്യാറാക്കുന്നത് പല ആളുകളാണ്. 10ാം ക്ലാസ് ചോദ്യപേപ്പർ തയ്യാറാക്കുന്നത് ഡയറ്റുകളാണ്. ഇതിന് കർശന സുരക്ഷാ സംവിധാനമില്ല. അധ്യാപകരും അനധ്യാപകരും പ്രവർത്തനത്തിൽ പങ്കാളികളാണ്. പ്ലസ് വൺ ചോദ്യപേപ്പർ SCERT ശില്പശാലയിലാണ് തയ്യാറാക്കുന്നത്. 2 സെറ്റ് ചോദ്യപേപ്പർ തയ്യാറാക്കി അതിലൊന്ന് കേരളത്തിന് പുറത്തെ പ്രസ്സിൽ അച്ചടിച്ച് അവർ തന്നെയാണ് ജില്ലാ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നത്. വാട്സപ്പ്, ഇമെയിൽ തുടങ്ങി സംവിധാനങ്ങളും ഇതിനായി ഉപയോഗിക്കും. അതിനാൽ എവിടെ ചോർന്നെന്ന് കണ്ടെത്താനാവില്ലെന്നാണ് ചിലരുടെ പ്രചാരണം. എന്നാൽ ഭരണകക്ഷി സംഘടനകളിലെ അധ്യാപക അനധ്യാപക യൂണിയനിൽ ഉള്ളവരാണ് പ്രധാന സ്ഥാനങ്ങളിൽ ഉള്ളത്. ട്യൂഷൻ സെന്ററുകളിലെ അധ്യാപകരും ഭരണകക്ഷിയിൽ ഉള്ളവരാണ്. അന്വേഷണം നടത്തിയാൽ വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നതരിൽ ചിലരും പിടിയിലാകുമെന്നാണ് പറയുന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സംഭവത്തെ നിസാരവൽക്കരിക്കാനും ഉത്തരവാദിത്തം അധ്യാപകരിൽ ചുമത്താനുമാണ് ശ്രമിച്ചത്. ഉന്നത വിദ്യാഭ്യാസവും പൊതുവിദ്യാഭ്യാസവും കേരളത്തിൽ കുറച്ചു കാലമായി വലിയ തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. രാജ്യപുരോഗതിക്ക് അനുസൃതമായി പുതിയ തലമുറയെ വാർത്തെടുക്കേണ്ട വിദ്യാഭ്യാസ വകുപ്പിലെ കെടുകാര്യസ്ഥതകൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന സത്യം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വിശ്വവികാസ് വിഷൻ വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.